കുറച്ചു ദിവസമായി മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കുറിച്ചുള്ള വാർത്തകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അസുഖബാധിതനാണെന്നും ചികിത്സയിലാണെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും വസ്തുതയില്ലെന്നാണ് പിന്നീട് വ്യക്തമായത്. സൂപ്പർ താരമായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന mammooty കോടിക്കണക്കിന് സ്വത്തിന് ഉടമയാണ്. കേരളത്തിലും പുറത്തും വിദേശത്തുമൊക്കെ ഇദ്ദേഹത്തിന് വീടുകളുണ്ട്. എന്നാൽ കൊച്ചിയിലുള്ള വീടിനെ കുറിച്ചാണ് ചില വാർത്തകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ജന്മദിനത്തിന് നൂറുകണക്കിന് ആരാധകർ അദ്ദേഹത്തിന്റെ പനമ്പള്ളി നഗറിലെ വീടിന് മുന്നിൽ ഒത്തുകൂടാറുണ്ട്. വീടിനകത്തേക്ക് ആർക്കും പ്രവേശനമില്ലെങ്കിലും ഇനി മുതൽ ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കയറാമെന്നാണ് പുതിയ റിപ്പോർട്ട്. സിനിമയിൽ സജീവമായ കാലത്ത് mammooty വാങ്ങിയ വീടാണിത്. പഴയതാണെങ്കിലും ഇപ്പോൾ പുതുക്കി പണിതിരിക്കുകയാണ്. ഇതിന് പിന്നിൽ മറ്റൊരു ബിസിനസ് ലക്ഷ്യം കൂടിയുണ്ട്. മമ്മൂട്ടിയുടെ വീട്ടിൽ പുറത്തു നിന്നുള്ള ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. വെക്കേഷണൽ എക്സ്പീരിയൻസ് എന്ന ഗ്രൂപ്പാണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഈ വീട്ടിൽ താമസിക്കണമെങ്കിൽ ഒരു ദിവസത്തിന് ഏകദേശം 75,000 രൂപ കൊടുക്കേണ്ടി വരുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത്രയും വലിയ തുക ഒരു ദിവസത്തിന് വേണ്ടി വാങ്ങിക്കുന്നു എന്ന വാർത്തയ്ക്ക് നെഗറ്റീവ് പ്രതികരണമാണ് സോഷ്യൽ മീഡിയ ലഭിക്കുന്നത്. മമ്മൂട്ടിക്ക് ഒട്ടും നിവർത്തിയില്ലാത്തത് കൊണ്ടാണോ 75,000 രൂപ ദിവസ വാടകയായി വാങ്ങിക്കുന്നത് എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. ഇതൊരു പക്ഷേ mammooty പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. വാർത്തയ്ക്കായി ഓരോന്ന് പടച്ചു വിടുകയാണ്. ഈ ബിസിനസ് മമ്മൂട്ടിയുടെ അറിവോടെ ആയിരിക്കുമോ എന്നതിൽ സംശയമുണ്ട് എന്നൊക്കെയാണ് ആരാധകരുടെ സംശയം. ഇതുപോലെ കിട്ടുന്ന കാശ് തന്നെയാണ് മറ്റാരും അറിയാതെ mammooty charity പ്രവർത്തനങ്ങൾക്കായി കൊടുക്കുന്നത്. mammooty നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് സഹായം ചോദിച്ചു വരുന്ന ആളുകളെ അദ്ദേഹം മടക്കി അയക്കാറില്ല. അതൊരു നല്ല മനുഷ്യന്റെ ക്വാളിറ്റി മാത്രമാണ് എന്നിങ്ങനെ മമ്മൂട്ടിയെ അനുകൂലിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. നിലവിൽ മകനും നടനുമായ ദുൽഖർ സൽമാനൊപ്പം ചെന്നൈയിലാണ് മമ്മൂട്ടിയും ഭാര്യ സുൽഫത്തും താമസിക്കുന്നത്. വളരെ അപൂർവമായിട്ടും ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കുമൊക്കെ വരുമ്പോഴാണ് കേരളത്തിൽ ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. എന്നാൽ mammooty എന്ന നടന്റെ കരിയറിന്റെ ഭൂരിഭാഗ കാലവും ചിലവഴിച്ചത് KC Joseph റോഡിലെ ഈ വീട്ടിലായിരുന്നു. ഇവിടെ നിന്നുമാണ് വൈറ്റിലയിലേക്ക് അദ്ദേഹം കുടുംബസമേതം താമസം മാറുന്നത്.